ഹലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാല് പൊന്നുമോനും മണിക്കുട്ടനും സ്കൂൾ തുറന്നേക്കുമല്ലേ. അപ്പം അവർക്ക് മേടിച്ച കുറച്ച് സ്കൂൾ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ പൊന്നൂന് മേടിച്ച കുറെ സ്കൂൾ സ്റ്റേഷനറി സാധനങ്ങളെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ പിള്ളേരുടെയും കൂടെ കാണിക്കും. അപ്പം നിക്ക് നിക്ക് അടങ്ങിയിരിക്കുക. അപ്പൊ ഈ വർഷം നമ്മുടെ മണിക്കുട്ടനെ സ്കൂളിൽ ചേർത്തേക്കുന്നത് LKGയിലാണ് ചേർത്തേക്കുന്നത്. പൊന്നുമോൻ പഠിക്കുന്ന അതേ സ്കൂളിലാണ് ചേർത്തേക്കുന്നത്. പൊന്നുമോനാണെങ്കിൽ നാളെയാ സ്കൂൾ തുറക്കുന്നത്, 4-ാം തീയതിയാ സ്കൂൾ തുറക്കുന്നത്. മണിക്കുട്ടനാണെങ്കിൽ 9-ാം തീയതിയാ സ്കൂൾ തുറക്കുന്നത്, നെക്സ്റ്റ് മൺഡേ. അപ്പൊ ഓരോ സാധനങ്ങളായിട്ട് പൊന്നുമോനെടുത്ത് കാണിക്കുക. പൊന്നുമോനും മേടിച്ചതും മണിക്കുട്ടനും മേടിച്ചതും മണിക്കുട്ടനെടുത്ത് കാണിക്കണം. അപ്പൊ ഫസ്റ്റ് നമുക്ക് പൊന്നുമോന്റെ ബാഗ് നോക്കാം. പൊന്നുമോൻ ബാഗ് എടുത്ത് കാണിച്ച പൊന്നുമോൻ ഏത് ബാഗ് മേടിച്ചത്? ഇത് കാണിച്ചിട്ടുണ്ട്, ഞാൻ ഒരു ഷോർട്സ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ പൊന്നുമോനെ? ആരുടെയാ? സൗണ്ട് പറ.
ജെനിയുടെ.
ജെനിയുടെ ബാഗാ. കാണിച്ചു കൊടുക്ക്. ഇതാണ് പൊന്നുമോനും മേടിച്ച ബാഗ്. കറക്റ്റ് സൈസൊക്കെയാ, നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. 1 2 1 2 3 3 സിബ ബാഗിന് വരുന്നത്. പിന്നെ കുഞ്ഞൊരു പൗച്ചും കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പൗച്ചാണ്. എനിക്ക് കുഞ്ഞൊരു പൗച്ചുണ്ട്. ഇത് പൊന്നുമോന് ഇഷ്ടപ്പെട്ടോ ബാഗ്? നല്ല ബാഗല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ബാഗ് കേട്ടോ. പുറയിലൊക്കെ ഇങ്ങനെ വരുന്നേ. ഇനി മണിക്കുട്ടന്റെ ബാഗ് കാണിച്ച മണിക്കുട്ടന്. ഇതാണ് മക്കക്കുട്ടന്റെ ബാഗ്. ഒരു കുഞ്ഞു ബാഗാ കേട്ടോ. മണിക്കുട്ടന് കറക്റ്റ് സൈസൊക്കെ കണ്ടേ. ഞാൻ ആദ്യം ഒരെണ്ണം മേടിച്ചായിരുന്നു, ഇച്ചിരി വലിയ സൈസായി പോയേ. അവക്ക് ഞാൻ ഓൺലൈനിൽ നിന്നും മണിക്കുട്ടന് ഞാൻ കടയിൽ നിന്നുമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം വാ, LKGയിലല്ലേ, അപ്പം മണിക്കുട്ടന് ഈ ഒരു ബാഗൊക്കെ മതി. എണീറ്റ് നിൽക്കുക, നോക്കട്ടെ, ഇട്ട് നോക്കട്ടെ, ഇട്ട് കാണിക്കും, ഇട്ട് കാണിച്ചേ. കണ്ടോ, ഈ ബാഗ് ഇട്ടാ മണിക്കുട്ടൻ സ്കൂളിൽ പോകാൻ പോന്നെ. ഇഷ്ടപ്പെട്ടോ മക്കക്കുട്ടന്റെ ബാഗ്? ഇഷ്ടപ്പെട്ടോ? മറ്റേനും വാറന്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഇതും 1 ഇയർ വാറന്റി ഉണ്ട്. അവര് മറ്റേ വാറന്റി കാർഡും ഇതൊക്കെ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം മണിക്കൊണ്ട് ഇതിനകത്ത് 1 2 രണ്ട് സിബ്, രണ്ട് വരുന്ന സിബാണ്. പിന്നെ അങ്ങനെ 3 ഇങ്ങനെ ഓറയുള്ള ബാഗാണ് മണിക്കുട്ടന് വരുന്നത്. അപ്പൊ മണിക്കുട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്. മണിക്കൂറിന് ഇഷ്ടപ്പെട്ട കൂടുതലും ഈ സ്പൈഡർമാൻ, സൂപ്പർമാൻ അങ്ങനെയുള്ള കുറെ സംഭവങ്ങളൊക്കെയാണ്. കാറ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, കാറ്, വണ്ടി അങ്ങനെയൊക്കെയാണ് ഇഷ്ടമേ.
ഇതാ എന്റെ ലഞ്ച് ബാഗ്.
അപ്പൊ ഇതാണ് പൊന്നുമോന്റെ ലഞ്ച് ബാഗ്. പ്രിൻസസ് ഇങ്ങനെ വരുന്നത്. ഇവിടെ ഒരു സിബ് വരുന്നുണ്ടേ. ഓൺലൈനിൽ നിന്ന് മേടിച്ചതാ. ഉണ്ട്. നല്ല ഇത് കണ്ടോ, ഇത്ര നല്ല സ്പേസ് വരുന്നുണ്ട്.
ഇത്ര നല്ല നല്ല സ്പേസ് ഉണ്ട്. ഞാൻ എല്ലാ വർഷവും പൊന്നുമോനെ ഓൺലൈനിൽ നിന്നാണ് മേടിക്കാറുള്ളത്. ഇവരുടെ തന്നെ വേറെ വേറെ കളറായി. കഴിഞ്ഞ വട്ടം പർപ്പിൾ ആയിരുന്നു, ഈ വട്ടം ഒരു പിങ്കാണ് എടുത്തേക്കുന്നത്. മണിക്കുട്ടൻ്റെ കാണിക്കുക. രണ്ടും ഞാൻ കോംബോ ഓഫറായിട്ടാണ് മേടിച്ചത്, മണിക്കുട്ടനും പൊന്നുമോനും. മണിക്കുട്ടൻ്റെ കാണിച്ച ലഞ്ച് ബാഗ് ഇതാണ്. മണിക്കുട്ടൻ്റെ ലഞ്ച് ബാഗ് സ്പൈഡർമാൻ്റെ. അതും സെയിം അതുപോലെ തന്നെ ഇവിടെ സിബ് വരുന്നുണ്ട്, ഇവിടെ ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇതിനകത്ത് ലഞ്ച് ബോക്സും പിന്നെ സ്നാക്സ് ബോക്സും വെള്ളം എല്ലാം വെക്കാൻ നല്ല സ്പേസ് ഉണ്ട്. ഇനി നെക്സ്റ്റ് എന്തുവാ കാണിക്കുന്നത്?
ബോട്ടിൽ.
ബോട്ടിൽ, പൊന്നുമോന്റെ ബോട്ടിലാണ് കാണിക്കുന്നത്.
സിപ്പറ്.
ആ, സിപ്പറുള്ള വാട്ടർ ബോട്ടിലാണ്. പിന്നെ അത്രേ ഉള്ളൂ അല്ലേ? പിന്നെ എന്തുവാ, കഴുത്തേക്കൂടെ ഇടാന് വള്ളിയുണ്ട്. പൊന്നുമോനും മണിക്കുട്ടനും കൂടെ ഓൺലൈനിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വന്നത് മണിക്കുട്ടന് മേടിച്ച എന്തോ വാട്ടർ ബോട്ടിൽ ഇതാണ് സ്പൈഡർമാൻ്റെ. വന്നപ്പം ഇതും സ്പൈഡർമാനും അതൊരു ഹൾക്കിന്റെ അങ്ങനെ ഒരു പടമുള്ള ഒരു വാട്ടർ ബോട്ടിലായിരുന്നേ. പിന്നെ അത് റിട്ടേൺ ചെയ്തു. ഇതാ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ മാറിയാ വന്നത്. ഈ വട്ടം സ്കൂൾ പർച്ചേസിങ്ങിൽ ഓൺലൈൻ ചെയ്തെല്ലാം മാറിയും തിരിഞ്ഞു വന്നോണ്ടിരുന്നത്. ക്വാളിറ്റി വ്യത്യാസമൊന്നുമില്ല, പക്ഷെ വന്നതെല്ലാം സെയിം സാധനം തന്നെ റിപ്പീറ്റ് വന്നുകൊണ്ടിരുന്നു. അപ്പം ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചു, ഇത് ഞാൻ കടയിൽ നിന്നാണ് മേടിച്ചത്. ഓൺലൈനിൽ നിന്ന് വന്നപ്പോൾ മാറിപ്പോയില്ലേ, പിന്നെ ഇനി എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ കടയിൽ തന്നെ പോയി മേടിച്ചു. സെയിം എന്തുപോലെ അതുപോലെ കിട്ടിയായിരുന്നു കടയിൽ. പക്ഷെ ഒരു കാര്യം, ഓൺലൈനിൽ നിന്ന് മേടിച്ചതിനെക്കാട്ടി എന്തുവായാലും ഒരു 10-80 രൂപ കുറവായിരുന്നു കടയിൽ നിന്ന് മേടിച്ചത് കേട്ടോ. ഞാൻ സമത അവിടെ ഓഫർ ഉണ്ടായിരുന്നു, അത് എല്ലാ വർഷവും അവിടെ പത്തനംതിട്ട സമത ഓഫർ ഉള്ളതാണ്. അപ്പോൾ അവിടുന്ന് മേടിച്ചപ്പോൾ നല്ല വിലക്കുറവുണ്ടായിരുന്നേ ഓൺലൈനിനെക്കാട്ടി ചില സാധനങ്ങൾക്കൊക്കെ. ഓൺലൈനും ഓഫ്ലൈനും വെച്ച് നോക്കുവാണെങ്കിൽ ചില സാധനങ്ങൾക്കൊക്കെ ഓൺലൈനിലെ വിലക്കുറവ്, ചില സാധനങ്ങളൊക്കെ കടയിലാണ് വിലക്കുറവ്. ബോക്സ്, പെൻസിൽ ബോക്സ് ഇതാണ് പൊന്നുമോൻ്റെ. അത് കുറേ പെൻസിലും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടേ. ഇതാണ് പൊന്നുമോൻ്റെ പെൻസിൽ ബോക്സ്. ആ, മണിക്കുട്ടൻ്റെ പെൻസിൽ പൗച്ച്, പൗച്ചല്ലല്ലോ ബോക്സ്, പെൻസിൽ ബോക്സ് ആണ് ഇത്. ഇതെന്തുവാടാ ഇത്?
പമ്പ്.
പമ്പരോ? Super hero. പിന്നെ രണ്ട് പെൻസിലൊക്കെ മണിക്കുട്ടനകത്ത് വെച്ചിട്ടുണ്ട്. പുറയിലാണേ മണിക്കുട്ടൻ്റെ ഒരു സ്കെയിലുണ്ട്. ഇതിങ്ങനെ തുറക്കാൻ പറ്റുന്നില്ലോടാ സ്കെയില്?
അല്ല.
അല്ലേ? മണിക്കുട്ടൻ ഇതെല്ലാം കൊണ്ട് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുക. സ്കൂളൊന്ന് തുറന്നാൽ മതി. രണ്ടുപേരുടെ സ്നാക്സ് ബോക്സ് ആണ് ഇത്. അത് ലഞ്ച് ബോക്സാ മണിക്കുട്ട. ഇതാണ് സ്നാക്സ് ബോക്സ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ച, ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചായിരുന്നേ. അപ്പൊ ഇതിങ്ങനെ പ്രസ് ചെയ്യുന്നതാണേ. കണ്ടോ, ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ തുറന്നു വരുന്ന പ്ലാസ്റ്റിക്കിന്റെയാ. സ്നാക്സ് ഒക്കെ ഉണ്ടോ നല്ല ഇതൊക്കെ മതി. അപ്പൊ ഇതിനകത്തും ചെറിയൊരു ടിന്നിങ്ങനെ വരുന്നുണ്ടേ. പിന്നെ ഇതിനകത്ത് ഫോർക്കും ഉണ്ട് സ്പൂണും ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ അടങ്ങിയിരിക്കും മണിക്കുട്ട. സൗണ്ട് കണ്ടോ?
അപ്പം രണ്ടുപേർക്കും ഇതും ഇങ്ങനെ പ്രസ് ചെയ്യുന്നതാണ്. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന കണ്ടോ. സെയിം അത് തന്നെ മണിക്കുട്ടൻ്റെയും. മണിക്കുട്ടനൊരു കാറിൻ്റെ പടമൊക്കെ ഉള്ള ഇതാണ് മേടിച്ചത്. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുക, അത് തുറക്കും കണ്ടോ. ഇതിനകത്തും ഫോർക്കും കാര്യങ്ങളും ചെറിയൊരു ഇതും വരുന്നുണ്ട്. അപ്പം എനിക്കിഷ്ടപ്പെട്ടു ഇത് കേട്ടോ.
ഇങ്ങനത്തെ സാധനം.
ഇനിയും കുറച്ച് സ്കൂൾ സ്റ്റേഷനറി സാധനങ്ങളാണേ. അപ്പോൾ ഇത് അതിൻ്റെ കൂടെ ഞാൻ മേടിച്ചൊരു കൂടെയാണേ, എല്ലാം ഇട്ട് വെക്കാനായിട്ട്. അപ്പോൾ ഓരോന്നായിട്ട് പൊന്നുമോൻ എടുത്ത് കാണിച്ചേ.
സ്കെച്ച്,
ആ
കളർ പെൻസിൽ, നോപ്പസ്, രണ്ട് ക്രയോൺസ് എനിക്കും മണിക്കുട്ടനും, രണ്ട് ഗ്ലൂ,
പ്രോജക്റ്റൊക്കെ വരും പൊന്നുമോന് ചെയ്യാൻ.
ഈ രണ്ട് പെൻസിൽ പാക്കറ്റ്സ്.
ആ രണ്ടെണ്ണം ഉള്ളായിരുന്നോ?
വേറൊരെണ്ണം ഇങ്ങനത്തെ ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ കുറെ.
അത് ഏതിൻ്റെയാ? ഇത് അപ്സരയുടെ പെൻസിലാണേ. നല്ല ഡാർക്ക് പെൻസിലാണ് കേട്ടോ. ഇതിങ്ങനെ കളറായിട്ട് ഇങ്ങനെ വരുന്ന പെൻസിലാണ്. എല്ലാവർക്കും അറിയായിരിക്കും കളേഴ്സ്. ഇതിൻ്റെ ബാക്കിൽ ഇറേസറും വരുന്നുണ്ട്. ആ, ഇത് ഡോംസിൻ്റെ അല്ലേ? ഇത് ഡോംസിൻ്റെ പെൻസിലാണേ. അതിൻ്റെ കവറും കാര്യങ്ങളെല്ലാം എടുത്ത് കളഞ്ഞു. ആ, പേന പെൻസിൽ അത് മുമ്പേ കാണിച്ചല്ലേ?
മണിക്കുട്ടന്റെയും എന്റെയും.
പിന്നെ
ഇത്രയും ഷാർപ്നേഴ്സ്
ഇത്രയും ഷാർപ്പണറുണ്ട്.
എന്റെ കൈ തരും.
ഇത്രയും മേടിച്ചാലും അവിടെ ഇവിടെയായിട്ടൊക്കെ കണ്ട് കളഞ്ഞിട്ട് ലാസ്റ്റ് ഒന്നും കാണത്തില്ല പെൻസിൽ വെട്ടാനായിട്ട്.
ഇത് രണ്ടെണ്ണം അവന്റെ
എന്തുവാ?
ഇത് കാണിച്ചു.
ആ, ഇത് എന്തുവായിരുന്നു? റോക്കറ്റ് ഇറേസർ. റോക്കറ്റ് ഇറേസറാണ്. നല്ല മണമാണ് ഇതിനെ. നല്ല നല്ല ബബിൾക്കത്തിന്റെ മണമായത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഇനി എന്തുവാ?
സ്കെയില്,
അത് മുമ്പേ കാണിച്ചല്ലേ? കാണിക്കാത്ത ഇനി എന്തുവാ?
ഗ്ലൂ.
ഇത്രയേ ഉള്ള കഴിഞ്ഞോ? പിന്നെ ബുക്സും കാര്യങ്ങളൊക്കെ ഇവരുടെ സ്കൂളിൽ നിന്ന് തന്നെയാണ്. ബുക്സും ബൈൻഡ് ചെയ്യുന്ന പേപ്പറും എല്ലാം സ്കൂളിൽ നിന്ന് തന്നെ കിട്ടുന്നത്. പിന്നെ ഇത് നെയിം സ്ലിപ്പ് നമ്മളെല്ലാം മേടിച്ച പൊന്നുമോൻ്റെ ഫേവറേറ്റ് ബാർബി, പിന്നെ എന്തുവായിരുന്നടാ, പ്രിൻസസ്, ഇതെല്ലാം നമ്മളെല്ലാം മേടിച്ച. മണിക്കൂട്ടിന് സ്പൈഡർമാനും ബെൻഡിനും അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ. പിന്നെ ഈ പൊന്നുമോൻ പഠിക്കുന്ന പറഞ്ഞില്ല, പൊന്നുമോൻ ഇനിയും രണ്ടാം ക്ലാസ്സിലോട്ടാണ് പോകുന്നത്. രണ്ടാം ക്ലാസ്സുകാരിയാണ് അമ്മച്ചി. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ല. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ bye.
Bye bye.